ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ? എങ്ങനെയുണ്ട് മഴയും വെള്ളമൊക്കെ? അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. അപ്പോൾ മഴയും നല്ല തണുപ്പൊക്കെ അല്ലേ? അപ്പം നമ്മുടെ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ചായക്കട കണ്ടപ്പോൾ അവിടെ കയറി ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. മുത്തുമണിക്ക് വട്ടയപ്പമാണ് വാങ്ങിക്കൊടുത്തത്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് മുത്തുമണി ഉറങ്ങി തൂങ്ങി വല്ലാതിരുന്നതുകൊണ്ട് ആളൊട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. നമ്മൾ പൂച്ചേനെ ഗ്രൂമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ ദിവസം. അപ്പോൾ അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല ആൾ ഉറക്കം തൂങ്ങി ഇരിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ക്ഷീണമൊക്കെ മാറ്റി ആളൊന്ന് ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അവിടെ തന്നെ കയറി ചായ കുടിക്കാൻ കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെപ്പോൾ പോയാലും ചായ കുടിക്കാൻ കയറുകയാണെങ്കിൽ ഇവിടെയാണ് കേട്ടോ കയറുന്നത്. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ആ റോഡിൻ്റെ സൈഡാകുമ്പോൾ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ മഴയൊക്കെ ഉള്ളപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ. ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങിയത് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ പച്ചക്കറിയൊക്കെ അവിടെ നിന്നാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചായ കുടി കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ സാധനമൊക്കെ നോക്കാൻ പോയ സ്ഥലത്ത് മുത്തുമണിക്ക് വളരെ കളർഫുള്ളായിട്ടൊരു വാട്ടർ ബോട്ടിൽ കണ്ടു കേട്ടോ. കണ്ടപ്പോൾ തന്നെ എടുത്തത് തോളയിലിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ടൈം അതിട്ടുകൊണ്ടാണ് നടക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും അത് നമ്മൾ ഊരാൻ ചോദിച്ചിട്ടൊന്നും സമ്മതിച്ചില്ല. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെന്നാൽ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഭംഗിയായ വില. പിന്നെ അങ്ങനെ വാങ്ങിച്ചു കൊടുത്ത് പഠിപ്പിച്ചാൽ പിന്നെ എപ്പോൾ എന്ത് കണ്ടാലും വാങ്ങിച്ചു കൊടുത്തില്ലേ പിന്നെ പണിയാവുമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അത് ഇട്ടുകൊണ്ടൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ ഭയങ്കര വെള്ളം കൂടിയാണ് കേട്ടോ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ് വാങ്ങിച്ചു കൊടുത്താലും കിട്ടി 2 ദിവസത്തേക്ക് ഭയങ്കര ശ്രദ്ധയായിരിക്കും. അത് കഴിയുമ്പോൾ ഒരു പൊള്ളക്കളയിൽ അന്യായ വില കൊടുത്ത് അത് വാങ്ങിക്കാനും പറ്റത്തില്ല. അപ്പോൾ ആൾ കുറേ നേരം അത് ഇട്ടുകൊണ്ടൊക്കെ നടന്നു. പിന്നെ നമ്മളൊരു മിഠായി എടുത്തു കൊടുത്തു. അപ്പോൾ എങ്ങനെയും പറ്റിച്ച് ഇനി അത് വാങ്ങിക്കണം കേട്ടോ. അങ്ങനെ മിഠായി കൈ കൊടുത്തിട്ട് നമ്മളത് വാങ്ങിച്ച് അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ പോയത് നമ്മുടെ പൂച്ചക്കുട്ടിക്ക് ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ അതിനുള്ള കാര്യങ്ങളൊക്കെ വലയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൂട് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കാരണം ഒത്തിരി സമയം പൂച്ചേനെ ഇങ്ങനെ പുറത്തൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രോമം പറക്കുന്ന ഒരു പ്രശ്നമാണ്. പൂച്ച മുകളിലാണ്, എപ്പോഴും മുകളിലുള്ള റൂമിലാണ് ഇരിക്കണമെങ്കിൽ പകൽ മിക്കവാറും അത് അവിടെയാണ് ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് 6 മണിയാകുമ്പോഴാണ് ഇറങ്ങി വരുന്നത്. വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേനാണ് ഇറങ്ങി വരുള്ളൂ. എന്നാലും ഇത് കുറച്ച് ഉള്ളത് കൊണ്ട് ഇത്തിരി പേടിയുണ്ട്, അതിൻ്റെ രോമം എങ്ങനെയും ബുദ്ധിമുട്ടാകുമോ എന്നോർത്ത്. നമ്മൾ ഗ്രൂമിങ്ങൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊഴിച്ചിലൊക്കെ കുറവുണ്ടെങ്കിലും ഒരു പേടി, കാറ്റിലൊക്കെ പറന്ന് വരുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കൂടെ ഉണ്ടാക്കി പൂച്ചമ്മേനെ അതിനകത്ത് കയറ്റി ഇരുത്തുകയാണ് കേട്ടോ. മുത്തുമണിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾക്കും കയറി അതിനകത്ത് ഇരിക്കണം. അതിനുവേണ്ടി കുറേ വഴക്കൊക്കെ ഉണ്ടാക്കി പൂച്ചയപ്പം എന്തോ ഒരു ഇഷ്ടക്കേട് പോലെയൊക്കെ ഇരുന്നു. ഇപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം ഇറങ്ങി വരുന്നില്ലാത്തതുകൊണ്ട് കൂട്ടിലിടുന്നില്ല. കൂടെ അവിടെ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം. പക്ഷേ കൂടുതൽ സമയം അത് പുറത്ത് തന്നെ ഇരിക്കണം, മുകളിലാണ് ഇരിക്കണം, താഴേക്ക് ഇറങ്ങി വരുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം വലിയേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി കേക്ക് കട്ട് ചെയ്യായിരുന്നു. അപ്പോൾ മുത്തുമണിയും കൊണ്ട് ഊതാൻ പറഞ്ഞ് ഊതിക്കുന്നതാണേ.
ബർത്ത്ഡേ സെലിബ്രേഷൻ മുത്തുമണിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് കേക്ക് കഴിക്കാനും ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടെന്താ കേക്ക് കട്ട് ചെയ്തു. അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അപ്പം ഇന്ന് എന്നാ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് മുറിച്ച് വായി വെച്ച് കൊടുത്തിട്ട് ആൾക്ക് വേണ്ട. അപ്പം ഞങ്ങളോർത്ത് എന്ത് പറ്റി, എന്താ കഴിക്കാത്ത, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നതൊക്കെ നോക്കിയിട്ടുണ്ട്, ആൾക്ക് വായി വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്താ വാങ്ങിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ പിന്നെ വലിയേട്ടന് ഇത്തിരി വെച്ച് കൊടുത്തപ്പോൾ ഒരു ശകലം വാങ്ങിച്ചു, വേറെ ആരും കൊടുത്തിട്ട് വാങ്ങിക്കുന്നില്ല. അപ്പോൾ വലിയേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ വാങ്ങിക്കാന്നുള്ള രീതിയിൽ വലിയേട്ടൻ്റെ കയ്യിൽ നിന്ന് മാത്രം ശകലം വാങ്ങിച്ച് കഴിച്ചിട്ട് ആളവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്നാ പറ്റിയെന്ന് ഓർത്ത് നമ്മൾ നോക്കിയപ്പോൾ നമ്മളവിടെ പാത്രം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും എല്ലാവരും കൂടെ കൂടി അത് കൈയിട്ട് വാരി കുളമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, പിള്ളേരല്ലേ, അതുകൊണ്ട് നമ്മൾ ഓൾറെഡി പാത്രങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ആൾ പോയി പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അവൾ അവളുടെ ഇഷ്ടത്തിന് അങ്ങ് കഴിക്കാൻ തുടങ്ങി. എന്നാൽ മുത്തുമണിക്ക് ഇഷ്ടമായത് റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ. അവളുടെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച റെഡ് വെൽവെറ്റ് നന്നായിട്ട് ഇഷ്ടമായിരുന്നു. ഇത് ബട്ടർ സ്കോച്ചാണ് കേട്ടോ ഈ പ്രാവശ്യം വാങ്ങിച്ചത്. അത് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആൾ കഴിച്ചു എന്ന് മാത്രം. അപ്പം നമ്മൾ കൊടുത്തിട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആൾ തന്നെത്താനെ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ആ കോല് നിലത്ത് വെച്ചിട്ടില്ല, കോലിൽ വെച്ചിട്ടൊക്കെ കുറേ കഴിച്ച് നോക്കി, പിന്നെ എടുത്ത് വെക്കും താഴ്ചയിടും, എടുത്ത് വെക്കും താഴ്ചയിടും, അങ്ങനെ കുറേ നേരം ട്രൈ ചെയ്തു. എന്താണെങ്കിലും ആൾ കേക്ക് കഴിച്ചു എന്നല്ല, കേക്കിൽ കുളിച്ചു എന്ന് പറയാം, അതായിരുന്നു കേട്ടോ അവസ്ഥ. അതുപോലെയാക്കി മുഖം നിറയാക്കി കണ്ടോ. ദാ ഈ കോലയിൽ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ അത് താഴെ ചാടിപ്പോകും കേട്ടോ. കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് മടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നേരിട്ട് വായിൽ വെച്ച് തന്നെ കഴിക്കാം, പിന്നല്ലേ മുത്തുമണിയോടാ കളി എന്നുള്ള രീതിയിൽ ആൾ കഴിച്ചു കേട്ടോ. അങ്ങനെ മുഴുവനും കേക്കിൽ കുളിച്ചു എന്ന് പറയാം, അത്ര പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ ആരും വായി വെച്ച് കൊടുത്ത് നേരിട്ട് എന്ത് ചെയ്താൽ വാങ്ങിക്കില്ല. ഈ പ്രാവശ്യമായിരുന്നു അങ്ങനെ. ഇപ്പം മിക്കവാറും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യാറായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പം ഒന്നും നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും കുറേ 2-3 ദിവസത്തെ വീഡിയോസ് ഒന്നിച്ചാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയ ദിവസം മിഠായി കണ്ടുകൊണ്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നോക്കി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം എടുത്തു കൊടുത്തു. അപ്പോൾ അതവിടെ വെച്ചിട്ട് വലിയതൊരെണ്ണം എടുത്താൽ കൊള്ളാന്നുള്ള ഭാവത്തിൽ ആൾ നോക്കണതാണ് കേട്ടോ. കുറേ ട്രൈ ചെയ്ത് നോക്കി അത് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ആ കിട്ടിയതും കൊണ്ട് പോയേക്കാന്ന് പറയുന്ന രീതിയിൽ പോണതാണ് കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കിയിട്ട് ആൾക്കൊട്ടും താല്പര്യമില്ല. വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അവിടെ എന്തോ കണ്ടു വെച്ചിട്ട് വീണ്ടും എടുക്കാൻ പോകുന്ന മട്ടിൽ പോവുക. നമ്മൾ പെട്ടെന്ന് പോയിട്ട് കുറച്ച് സാധനം ഉണ്ടായിരുന്നില്ല, അത് 2-3 കൂട്ടം എടുത്തിട്ട് വേഗം തിരിച്ച് വന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണം. വീണ്ടും തിരിച്ച് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിടിച്ചത് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കരയാൻ വേണ്ടിയിട്ട് ഇതാ വാശി പിടിച്ചപ്പോഴത്തേന് അപ്പയോടാണ് മുത്തുമണിയുടെ കളി എന്നുള്ള രീതിയിൽ മുത്തുമണി തുള്ളണ കണ്ടോണ്ട് അപ്പം രണ്ട് തുള്ളലില്ലേ ഇപ്പം ആ നല്ല രസമൊന്നും പറഞ്ഞിട്ട് ആ കൂടെ കൈ പിടിച്ച് പോകണതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം മുത്തുമണിയുടെ ഓരോരോ ദിവസങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് വലിയേട്ടനും കുഞ്ഞേട്ടനും ഒക്കെ സ്കൂൾ അവധിയായി, ഇനിയിപ്പോൾ തുറക്കാറായി. അങ്ങനെ അവധിയായിരുന്നപ്പോൾ ഒക്കെ അവർ ഒന്നിച്ചിരുന്ന് കഴിക്കും. ഇത് മുത്തുമണിയുടെ ബർത്ത്ഡേക്ക് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർ ഒന്നിച്ചിരുന്ന് കഴിക്കും. അപ്പം മിക്കവാറും ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാം തന്നെ ചെയ്യണം. ആദ്യം കുറേ പ്രാവശ്യമൊക്കെ വാരി വെച്ച് കൊടുക്കാൻ നോക്കി. പിന്നെ സ്പൂൺ അങ്ങനെ കറക്റ്റായിട്ട് പിടിക്കാൻ അറിയത്തില്ല. പിടിച്ച് വായിലോട്ട് വെക്കുമ്പോഴത്തേന് സാധനം താഴെ പോകും. അപ്പം നമ്മൾ വായിൽ വെച്ച് കൊടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആൾക്ക് മടിയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും തന്നെ കഴിക്കണം. പിന്നെ നമ്മൾ ഇങ്ങനെ കഴിച്ചല്ലേ പഠിക്കണേ, അതുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ വായിൽ ചെല്ലണമെങ്കിൽ പിന്നെ നമ്മളൊന്നും അറിയാതിരിക്കുമ്പോൾ എല്ലാം വെച്ച് കൊടുത്താലേ ചെല്ലുള്ളൂ. ആദ്യം ആദ്യമൊക്കെ കുറേ അങ്ങനെ അവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് രണ്ട് ചേട്ടന്മാരും കോരിയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ അവൾ നോക്കുമ്പോൾ ചേട്ടന്മാർ തന്നെ കഴിക്കല്ലേ, അപ്പോൾ പിന്നെ എനിക്കെന്താ കഴിച്ചു കൂടാത്തെ എന്നുള്ള രീതിക്കാണ് കേട്ടോ. എന്തെടുത്താലും അത് അവൾക്ക് തന്നെ കൈയിട്ട് വാരാൻ വേണ്ടി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ബഹളമാണ്. പിന്നെ കഴിക്കുന്ന ഇടയ്ക്കൊക്കെ അവിടെയൊന്നും വീഴാനൊന്നും പാടില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വലിയേട്ടൻ താഴെ വീഴുന്നതൊക്കെ തുടച്ച് തുടച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ബഹളം വെക്കും, അവിടെ എല്ലാം വീണിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ഇരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് തുടച്ചും കൊടുക്കുന്നുണ്ട്, കഴിക്കാനും കൊടുക്കണുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തന്നെ കഴിക്കാൻ നോക്കി. ഇതാ കണ്ടോ, അപ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ എന്ത് ചെയ്താൽ വായിലോട്ട് പോകുന്നില്ല. സ്പൂണിൽ കോരി എടുക്കും, വായുടെ അടുത്തില്ലുമ്പോൾ താഴെ പോകും. പിന്നെ സ്പൂണിൽ കോരി എടുക്കും, വായുടെ അടുത്തില്ലുമ്പോൾ താഴെ പോയിട്ട് എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. അപ്പത്തേന് ഇതാ ആളുടെ ചമ്മിയ ചിരിയുണ്ട് കേട്ടോ. കണ്ടോ, ഒന്നും കിട്ടണില്ല, പക്ഷേ തന്നെ കഴിക്കുകയും വേണം. അതാണ് കേട്ടോ അവസ്ഥ. അങ്ങനെ പിന്നെ മുത്തോടി വഴക്കും പരിപാടി ബഹളമൊക്കെ ആയിട്ട് ഇപ്പോൾ നടക്കുന്നു. ഇത് കഴിഞ്ഞ ദിവസം വലിയേട്ടൻ കിടക്കാൻ പോയപ്പോൾ ആ കൂടെ കിടക്കാൻ പോകണം കേട്ടോ. അവരെല്ലാം ഉറങ്ങി 2:30 3 മണി ആവാതെ മുത്തുമണി ഇറങ്ങില്ല. ചില ദിവസങ്ങളിൽ പകലൊക്കെ വൈകുന്നേരം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരത്തില്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ കാവലിരിക്കണം, അവർ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആ കൂടെ കയറി കിടക്കുന്നതാണ് കേട്ടോ. താഴെ കിടക്കുന്നത്, അപ്പോൾ ആ കൂടെ പോയി കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങളിങ്ങനെ പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.